നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കള്ളപ്പണം ഒഴുക്കുന്നത് തടയാൻ വേണ്ടിയാണ് നോട്ട് നിരോധനം കൊണ്ടുവന്നതെന്നാണ് ആദ്യത്തെ ഡിമോണിറ്റൈസേഷൻ പ്രക്രിയ നരേന്ദ്രമോദി അവതരിപ്പിച്ചുകൊണ്ട് വർഷങ്ങളോളം സർക്കുലേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ആയിരവും അഞ്ഞൂറും മാറ്റി പുതിയ രണ്ടായിരത്തിൻ്റെയും പുതിയ അഞ്ഞൂറിൻ്റെയും നോട്ടുകൾ വിപണിയിലേക്ക് ഇറക്കിവിട്ടത്. എന്നാൽ വളരെ പതുക്കെ പതുക്കെ അതൊന്നും തന്നെ ഫലവത്തായില്ല എന്ന് മാത്രമല്ല, അനധികൃതമായി കള്ളപ്പണം കുമിഞ്ഞുകൂടുന്ന സ്രോതസ്സുകൾ കണ്ടെത്താനോ അവ നശിപ്പിക്കാനോ അല്ല നരേന്ദ്രമോദി ശ്രമിച്ചത്. പാവങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടാൻ വേണ്ടിയുള്ള മോദിയുടെ തട്ടിപ്പ് മാത്രമായിരുന്നു. കള്ളപ്പണം വിദേശത്ത് നിന്ന് സ്വിസ് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പിടികൂടി അത് പാവപ്പെട്ടവൻ്റെ അക്കൗണ്ടുകളിലേക്ക് നിറയ്ക്കും എന്ന് തള്ളിവിട്ടത് മാത്രമാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകാൻ ആദ്യമായി ചെയ്ത ഏറ്റവും വലിയ ഗിമിക്ക് എന്ന് പറയുന്നത്. ഏതായാലും ആ പൊളിറ്റിക്കൽ ഗിമിക്സിൽ ജനങ്ങൾ മൂക്കും കുത്തി വീണു എന്നുള്ളത് ശരിയാണ്, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരെയും മണ്ടന്മാരാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് പലയിടത്തും അട്ടിമറി നടത്തു, വോട്ടെണ്ണൽ പ്രക്രിയയിൽ പോലും ക്രമക്കേട് നടന്നു. അതുമാത്രമല്ല, പലയിടത്തും കള്ളപ്പണം വലിയ തോതിൽ ഒഴുക്കിയത് ബി ജെ പി നേതാക്കളാണ് എന്ന് പ്രാദേശിക തലത്തിൽ വരെ തെളിഞ്ഞതാണ്. മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടതാണ്, ഹരിയാനയിൽ നമ്മൾ കണ്ടതാണ്, ഇത്തരത്തിൽ പല മേഖലകളിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയതാണ്. കള്ളപ്പണം ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സ്രോതസ്സാണ് എന്നുള്ളത് ഇപ്പോൾ റിസർവ് ബാങ്ക് ഗവർണർ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. റിസർവ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത് രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ധനകാര്യ വകുപ്പ് മന്ത്രി എടുക്കുന്ന നിലപാടുകളിലും ഒക്കെ ഏതൊക്കെ അപാകതയാണ് എന്ന് സഞ്ജയ് മൽഹോത്ര ചൂണ്ടിക്കാണിക്കുമ്പോഴും നരേന്ദ്രമോദി മൗനം മാത്രം തുടരുകയാണ്. കാരണം അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം കൂടുതൽ കൂടുതൽ പമ്പര വിഡിത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടുന്ന മിതമായ അറിവും കുറേയധികം ബഡായി പറഞ്ഞുള്ള ശീലവും മാത്രമാണുള്ളത്. യാഥാർത്ഥ്യങ്ങളുമായി അവയ്ക്ക് ഒരു ബന്ധവുമില്ല. ഡോക്ടർ മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഇരുന്ന് സാമ്പത്തിക പരിഷ്കരണം നടത്തിയതിൻ്റെ നാലിലൊന്ന് പോലും ഈ വ്യാജ ഡിഗ്രിക്കാരന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് രാഹുൽ ഗാന്ധി പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത്. അതൊക്കെ കേട്ട് പകപോക്കാൻ മാത്രമാണ് അമിത്ഷായും നരേന്ദ്രമോദിയും ഇ ഡിയെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിക്കുന്നത്. വാസ്തവത്തിൽ കസ്റ്റംസിനെ കൊണ്ടൊന്ന് അറിഞ്ഞു പിടിപ്പിച്ചാൽ പല ബി ജെ പി നേതാക്കളും പല എയർപോർട്ടുകളിലും കുടുങ്ങും എന്ന് നേരത്തെ കൃത്യമായി തന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് വെറുതെയല്ല. എന്നാൽ കോൺഗ്രസിലെ ധനികരായിട്ടുള്ള നേതാക്കൾ പലരും തട്ടിപ്പും വെട്ടിപ്പിലൂടെയാണ് കാശുണ്ടാക്കിയത്. ബി ജെ പിയിലെ ധനികരായ പലരും അവരുടെ സ്വപ്രയത്നത്താൽ ഉണ്ടാക്കിയതാണ് കോടികളുടെ പണം എന്നൊക്കെയാണ് ബി ജെ പി അവകാശവാദം ഉന്നയിക്കുന്നത്. യെദ്യൂരപ്പ മുതൽ നിരവധിയായ ബി ജെ പി നേതാക്കളെ പലതവണ ലോകായുക്ത കൃത്യമായി തെളിവ് സഹിതം പൊക്കിയതാണ്.